നമ്മൾ ഈ ബജറ്റ് സമയത്ത് മാത്രം TV-യിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരാളില്ലേ? കേന്ദ്ര ബജറ്റല്ല, ഓൺലി kerala ബജറ്റ്. അതെ, അദ്ദേഹം എന്തിനാണ് വരുന്നതെന്നോ എന്താണ് അദ്ദേഹം പറയുന്നതെന്നോ അദ്ദേഹത്തിന് പോലും ഒരു നിശ്ചയമില്ലാത്ത കാലമാണ്. വേറെ ആരുമല്ല, CP John തന്നെ. ഒന്നുകിൽ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഇത് മടുക്കണം, അല്ലെങ്കിൽ CP ജോണിന് ഉളുപ്പ് തോന്നണം. ഇത് രണ്ടും എന്തായാലും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഇന്നലെ കണ്ട ഒരു ഇന്റർവ്യൂവിൽ ഇദ്ദേഹം പറയുന്നത് കേട്ടതാണ് ഇന്നത്തെ വീഡിയോയുടെ കാരണം. സംഭവം ex-CPM എന്ന നിലയിൽ ഏറ്റവും പരിചയസമ്പത്തുള്ള ആൾ എന്ന നിലയിലാണ് ഇദ്ദേഹം പ്രസിദ്ധൻ. CPM വിട്ട് ഏതാണ്ട് 38 കൊല്ലം കഴിഞ്ഞു. മറ്റൊരു പാർട്ടി ഉണ്ടാക്കി UDFിൽ പോയി. പക്ഷേ ഇപ്പോഴും CPMൻ്റെ കാര്യത്തിനെക്കുറിച്ച് മാത്രമേ പറയുകയുള്ളൂ. UDF ബന്ധമാകട്ടെ ഏതാണ്ട് 40 വർഷത്തോട് അടുക്കാറാവുന്നു. ഇപ്പോഴും മുൻ CPM-കാരൻ എന്ന ഗ്ലാമർ പരിവേഷത്തിലാണ് ഇയാളെ മാധ്യമങ്ങൾ സമീപിക്കുന്നതും യാതൊരു ഉളുപ്പുമില്ലാതെ ജോൺ അതിന് ചെന്നിരുന്നു കൊടുക്കുന്നതും. UDF-കാരൻ എന്ന നിലയിൽ മാത്രമേ തന്നെ ഇത്തരം പരിപാടികൾക്ക് വിളിക്കാവൂ എന്ന് CP John പറയുമെന്നും തോന്നുന്നില്ല. ജോണിൻ്റെ മനസ്സിൽ ഇപ്പോഴും UDF അത്രയും മോശപ്പെട്ടൊരു സംവിധാനമായിരുന്നിരിക്കണം. അതെന്തോ ആവട്ടെ. ഇന്നലത്തെ ഇന്റർവ്യൂവിൽ CP John പറയുന്നത് കേട്ടു, താൻ SFIയുടെ സംസ്ഥാന നേതാവായിരിക്കുമ്പോൾ പിണറായി കണ്ണൂരിൽ ലോക്കൽ ലീഡറായി നടക്കുകയാണെന്ന്. അത് കണ്ണൂർ മൊത്തമല്ല, തലശ്ശേരി താലൂക്കിൽ മാത്രമുള്ള നേതാവാണെന്ന്.
പിണറായി അന്ന് ലോക്കലായിട്ട് വർക്ക് ചെയ്യണല്ലോ. ഒരു തലശ്ശേരി താലൂക്കാണ്, അല്ലാതെ പയ്യന്നൂർ, തളിപ്പറമ്പ് അല്ലെങ്കിൽ കാഞ്ഞങ്ങാട് അവിടെയല്ല. അവിടെ.
CP John ഇപ്പോൾ 67 വയസ്സായി. അതായത് 1957 CP John ജനിക്കുന്നത്. CP ജോണിന് 13 വയസ്സാകുമ്പോൾ, അതായത് 1970 പിണറായി വിജയൻ MLA ആണ്. കോടിയേരി ബാലകൃഷ്ണനോട് പിണറായി വിജയനെ കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് താൻ KSFൻ്റെ യൂണിറ്റ് സെക്രട്ടറി ആയിരിക്കുമ്പോൾ പിണറായി KSFൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു എന്നാണ്. അതായത് CP John 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ KSFൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു പിണറായി വിജയൻ. ആ പിണറായിയെക്കുറിച്ചാണ് ഈ മുതൽ ഇങ്ങനെ പറയുന്നത്. പറയുന്നവനെ ഉളുപ്പില്ല. കേട്ടോണ്ടിരിക്കുന്ന തീർന്ന മാപ്ര ഉണ്ണി ബാലകൃഷ്ണനോ മാപ്രകളുടെ പുതിയ മഹത്തായ മാതൃക ഡോക്ടർ അരുണിനോ ഉളുപ്പ് വേണ്ടേ? കൂടെ ഇരിക്കുന്ന കോട്ടൺ ഫോറസ്റ്റിനെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അരി ഏതാ പയറേതാന്ന് അതിനിപ്പോഴും തിരിച്ചറിയില്ല. എന്നാൽ ജോണിനെ അഭിമുഖം ചെയ്യുന്നവരുടെ 100% ചോദ്യങ്ങളും വള്ളി നിക്കർ ഇട്ടത് മുതൽ മുണ്ടുടുക്കാൻ തുടങ്ങിയ ആ 12 വർഷത്തെ പറ്റി മാത്രമാണ്. ജോണിന് അതാണ് സന്തോഷം, എന്തും തട്ടിവിടാമല്ലോ. എന്നാൽ CPMൻ്റെ അകത്തെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്ന ആൾ എന്നാണ് വൈപ്പ്. CMP ഉണ്ടാക്കി പുറത്തുപോയ എല്ലാവരും തിരികെ വന്നു. എന്തിനു പറയുന്നു, MV Raghavan പോലും. പക്ഷേ ഈ മുതൽ CMPയുടെ ജനറൽ സെക്രട്ടറിയായി. CP John ഇപ്പോഴും ഓഫീസ് ഫോണിൽ നിന്ന് സ്വന്തം ഫോണിലേക്ക് വിളിച്ചാൽ മാത്രമാണ് CMPയുടെ ബ്രാഞ്ച് കമ്മിറ്റി മുതൽ അഖിലേന്ത്യാ കമ്മിറ്റി വരെ കൂടാൻ പറ്റും. CMP എന്ന പാർട്ടിയിൽ ചില നല്ല അധ്വാനികളുണ്ടായിരുന്നു. വിജയകൃഷ്ണൻ സഹകരണ രംഗത്ത്, വയനാട്ടിൽ T Mohanan, തൃശ്ശൂരിൽ MK Kannan, കോട്ടയത്ത് അരവിന്ദാക്ഷൻ. എന്നാൽ ആ പാർട്ടിയിൽ ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാതെ അവരുടെയൊക്കെ നേതാവായി ജീവിച്ച ഒരു പരാന്ന ഭോജിയാണ് ഈ ജോൺ. MV രാഘവന്റെ ഉമ്മൻചാണ്ടിയുടെ കൃപയിൽ ജീവിച്ചു പോന്ന ഒരു മാധ്യമ സൃഷ്ടി. 10 കൊല്ലം കഴിഞ്ഞ ഒരു ഇന്റർവ്യൂ കൊടുത്താൽ CP ജോണിന് പറയാൻ ബദൽ രേഖയും സുരേഷ് കുറുപ്പിന്റെ തെരഞ്ഞെടുപ്പ് ജയവും മാത്രമേ ഉണ്ടാകൂ. പിണറായി വിജയൻ കുറച്ചുകൂടെ നിലവാരമുള്ള എതിരാളികളെ അർഹിക്കുന്നുണ്ട് എങ്കിലും അങ്ങേരിക്ക് അതിനുള്ള യോഗം ഉണ്ടെന്ന് തോന്നുന്നില്ല.